ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത ഞാൻ തനിച്ചല്ല. നിങ്ങൾക്കായി ഞാൻ ആലപിക്കുന്ന ഈ കവിത എല്ലാവരും കേട്ട് ലൈക്കും കമൻറ്റും തന്ന് സബ്സ്ക്രൈബും തന്നോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ജാനകി. എന്നെയും നിന്റെ മുത്തിനെയും വിട്ട് നീ പോയതെന്തേ? ഇത്രയും കാലം കാവൽ കാരനെ പോലെ നിന്നെയും കാത്തു ഞാൻ നിന്നതല്ലേ. നീയൊരു വാക്ക് മിണ്ടാതെ പോയതിൽ എൻ്റെ നെഞ്ചിൽ ഇന്നും തുളച്ചു കേറി. 10 മാസം നിന്നുദരത്തിൽ വച്ചു നീ മുത്തിനു വേണ്ടി കാത്തിരുന്നല്ലേ. എത്രയോ നോയമ്പു നീ നോറ്റിരുന്നോരോ കുഞ്ഞിക്കാലു കാണുവാനായി, മുത്തിനെ കാണുവാനായി. കുഞ്ഞിനെ കുളിപ്പിച്ചു നെറ്റിയിൽ തിലകം ചാർത്തി നീ എൻ കയ്യിലേൽപ്പിച്ചു പോയതല്ലേ. മാതൃഹൃദയത്തിൻ്റെ പവിത്രത മറന്നു നീ മനുഷ്യഹൃദയം മരവിച്ച പോലെ. എന്നിട്ടെന്നെയും ഏൽപ്പിച്ചു പോയി കളഞ്ഞല്ലോ. ഋതുക്കളും വർഷവും കഴിഞ്ഞു പോയതല്ലോ, എൻ ഹൃദയത്തിൽ പുഷ്പിണിയായി നീ ഇന്നും. നീ തന്ന വാക്കുകൾ ആഴത്തിൽ പൂജിച്ചു, നിന്നെ മറക്കാതെ ഞാനിരുന്നു. വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും നീ മുത്തിനെ മറക്കില്ല എന്നു തോന്നി. നീ എന്നെ മറക്കില്ല എന്നോർത്തിരുന്നു കണ്ണിലെ കൃഷ്ണമ നീയായിരുന്നില്ലേ, എന്നെയും നീയും പിരിഞ്ഞുപോയി. കാമഭ്രാന്തിനടിമയായി പോയതോ, സുൽത്താന്റെ കൊട്ടാരം കണ്ടുമയങ്ങിയോ. നിന്നിലെ ആട്ടവും പാട്ടും കണ്ടു ഞാൻ എന്നിലെ ജീവിതം പാഴ്വസ്തുവാക്കി. ഉള്ളം തുറന്നു ചിരിക്കാൻ കഴിയാത്ത മുറിവാണു നീ എനിക്കേകിയതേ. എൻ്റെ ഉയിരാണ് മുത്താണ് തുടിപ്പാണ്, അവസാനമെന്നിലെ കൂട്ടുകാരൻ. കാലം കഴിയുമ്പോൾ യൗവനം തീരുമ്പോൾ തെരുവിൽ നായയ്ക്കു സമമാകും നീ. ചിതലിരിച്ച പഴം തുണിയാകും നീ. അന്നു നിൻ പൊന്നോമന നിന്നെ കാണുമ്പോൾ വാരിയെടുത്തെന്നും മടിയിലിരുത്തുവാൻ അറിയില്ല നിന്റെ ഈ തുള്ളിയാട്ടം അവനൊന്നു മറന്നു മാറോടു ചേർക്കും. പൊന്മകനായി വളർത്തുവാനായി ഇന്നും ഞാനവനെ താരാട്ടുപാടിയും മടിയിലിരുത്തിയും നെഞ്ചിൽ കിടത്തിയും ഉറക്കുകയാണ്. നീയെവിടെ ആരുടെ കൂടെ എന്നറിയേണ്ട എനിക്കിനിയും. എൻ കയ്യിലുള്ള മുത്താണ് എൻ്റെ ജീവിതമെല്ലാം ഇനിയും. അവനാണെൻ്റെ കൂട്ടുകാരൻ, അവനാണെൻ്റെ പ്രിയ സഖിയും, അവനാണെൻ്റെ അമ്മയും അച്ഛനും. അവനു ഞാനങ്ങനെ എല്ലാം നൽകി അവനെ വളർത്തി വലുതാക്കിയിടും, കളയില്ല അവനെ ഞാൻ. നന്ദി.